ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്ന് നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കറി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഉണ്ണാനായിട്ട് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാവേ. അതിനായിട്ട് ദേ ഇവിടെ രണ്ട് തക്കാളിയും ഒരു മൂന്നാല് പച്ചമുളകും രണ്ട് കഷ്ണം നമ്മളുടെ മുരിങ്ങയ്ക്കായും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല പഴുത്ത thakali തന്നെ എടുക്കണേ ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഇത് തക്കാളിയും മുരിങ്ങയ്ക്കായൊക്കെ നമ്മൾ കറി വെക്കുന്നതായിരിക്കും. പക്ഷേ ഇതേ രീതിയിലൊന്ന് കറി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കറി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാം, വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വേണ്ട ഇതേ രീതിയിൽ ഞാൻ ഈ thakali ഒന്ന് രണ്ടും അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളകും ഇതിലേക്ക് നെടുകെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് തന്നെ അരിഞ്ഞെടുക്കാം. പച്ചമുളക് ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളകാണ്, നല്ല എരിവുള്ളതാണ്. അതൊരു മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുരിങ്ങയ്ക്ക ദേ രണ്ട് കഷ്ണം, ഇത് കഴിഞ്ഞ ദിവസം പോയപ്പം വാങ്ങിച്ചാണ്, നല്ല മുരിങ്ങയ്ക്കായാണ്. അതും കൂടെ ഞാൻ ഇതേ രീതിയിൽ നമ്മൾ മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വേണ്ട ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞതാണ്. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി വേവ് കുറഞ്ഞ പച്ചക്കറിയാണ് രണ്ടും, ഇത് രണ്ടും. പിന്നെ നമുക്ക് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അതിനടുത്ത് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി തീർന്നു പോയതുകൊണ്ട് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എരിവൊന്നും കൂടത്തില്ല, ഇതെല്ലാം കറക്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് നാല് കൈപ്പിടിയോളം അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്ന ഒരു ഒരു മുറി ഒരു മുക്കാൽ മുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ മുറി എന്ന് പറഞ്ഞാൽ ഒരു മുറിയും പിന്നെ കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചാണ് നമ്മൾ വറുത്ത ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളുടെ കഷ്ണങ്ങളൊക്കെ ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് ഇതൊന്ന് ഈ ഉപ്പൊക്കെ ഒന്ന് കഷ്ണങ്ങളെ പിടിക്കുന്ന രീതിയിലൊന്ന് ആകുന്നത് വരെ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കറി ഇങ്ങനെ തയ്യാറാക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വെജിറ്റബിൾ കറി ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയ്ക്കായ്ക്കകത്തൊക്കെ ഉപ്പ് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ വേണ്ട, ഞാനതുകൊണ്ട് അതൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചാറിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇരിക്കും തോറും കുറുകുന്ന കറിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ലൂസായിട്ട് തന്നെ എടുക്കാം. പിന്നെ ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വരും. അപ്പം ഞാൻ കുറച്ച് വെള്ളം അരപ്പൊഴിച്ചതിന് ശേഷം തേണ്ട ഇപ്പം ഫസ്റ്റ് വെള്ളം കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെള്ളം നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മതി, ഇതിൽ കൂടുതൽ വെള്ളം ആകരുത്. ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ഒത്തിരി നീണ്ടുപോകും. ഉപ്പ് നോക്കിയപ്പോഴത്തേനും ഉപ്പും പുളിയും എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നന്നായിട്ട് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് ചൂടാക്കി എടുക്കണം, അല്ലെങ്കിൽ ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്നും മാറത്തില്ല. അരപ്പിൻ്റെ പച്ചമണം മാറുന്നതല്ല തന്നെയല്ല, നമ്മുടെ കറി പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും. ചൂടായതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്നും മാറ്റിയിട്ടുണ്ട് നമ്മുടെ കറി. അതിനുശേഷം കടുക് താളിച്ചെടുക്കുവാണ്. കടുകും ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ചേർത്താൽ എരിവൊന്നും കൂടത്തില്ല കേട്ടോ. ഇപ്പം അത്രയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ തേണ്ട നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നല്ല സൂപ്പറായിട്ട് ചോറ് വയറ് നിറച്ചുണ്ണാൻ പറ്റുന്ന കറിയാണ് ഇത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ അടപ്പ് വെച്ചൊന്ന് നമ്മുടെ കറി ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം തന്നെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ കറി കണ്ട കറക്റ്റ് കുറുകി നല്ല കുറുകിയ ചാറോടുകൂടി തിക്കായിട്ട് തന്നെ കറി ഇരിപ്പുണ്ട്. അത്രയും വെള്ളം ചേർത്തെങ്കിലും നമ്മുടെ കറി ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടായാൽ സൂപ്പറായിരിക്കും ചോറുണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അടിപൊളി കറിയുടെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.